എല്ലാവർക്കും നമസ്കാരം. ഞാൻ സരിക പ്രേമാനന്ദ്. SARTECH LABSിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ AIയിലെ ഏറ്റവും ചൂടേറിയതും വിവാദപരവുമായ വിഷയങ്ങളിലൊന്നായ Grok 4നെ കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്താണ് Grok 4? എന്തുകൊണ്ടാണ് ഇത് തലക്കെട്ടുകളിൽ നിറയുന്നത്? നിങ്ങൾക്കിത് എങ്ങനെ ഉപയോഗിക്കാം? ഇതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന വലിയ കോൺട്രവേഴ്സീസ്, ഡിബേറ്റ്സ് എന്തൊക്കെയാണ്? ഇതൊക്കെ ഒന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എന്താണ് Grok 4? ബേസിക്സ് തന്നെ നമുക്ക് തുടങ്ങാം. Elon മസ്കിന്റെ നേതൃത്വത്തിലുള്ള AI കമ്പനിയായ XAIയുടെ ഏറ്റവും പുതിയ ലാർജ് ലാംഗ്വേജ് മോഡലാണ് ഈ Grok 4 എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച AI ഇതാണെന്നും ഇതിനെ പിന്തുണയ്ക്കാൻ നൽകാൻ വേണ്ടിയിട്ട് വിശ്വസനീയമായ ഒത്തിരി ബെഞ്ച് മാർക്കുകൾ ഉണ്ടെന്നും മസ്ക് അവകാശപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് ലാസ്റ്റ് എക്സാം, ARC-AGI തുടങ്ങിയവയിലും മികച്ച പെർഫോമൻസ് ആണ് ഈ Grok 4 കാഴ്ചവെക്കുന്നത്. ഓപ്പൺ AIയുടെ GPT-4 അല്ലെങ്കിൽ ഗൂഗിളിന്റെ ജെമിനി, ആന്ത്രോപിക്കിന്റെ ക്ലോഡ് എന്നിവയുമായി നേരിട്ട് മത്സരിക്കുകയാണ് ഇപ്പോൾ Grok 4. എല്ലാ ബെഞ്ച് മാർക്സിലും ഇത് മുന്നിൽ തന്നെയാണ്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. എന്തായാലും Grok 4 എല്ലാ വിഷയങ്ങളിലും PhD ലെവലിലുള്ള ഒരു പെർഫോമൻസ് ആണ് കാണിക്കുന്നത്. മിക്കവാറും എല്ലാ മാസ്റ്റേഴ്സ് വിദ്യാർത്ഥികളെക്കാളും സ്മാർട്ടാണിതെന്നാണ് പറയുന്നത്.
This is the smartest AI in the world. Like Grok 4 is postgraduate, like PhD level in everything. Better than PhD, but like most PhDs would fail. With respect to academic questions, Grok 4 is better than PhD level in every subject, no exceptions.
അവർ പിന്നെ പറഞ്ഞിരിക്കുന്നത് ഈ മാത്സ് ആൻഡ് ഫിസിക്സ് ചോദ്യങ്ങളിൽ ഇതൊരിക്കലും തെറ്റ് വരുത്തില്ല, ഇനി വരുന്നുണ്ടെങ്കിൽ തന്നെ അത് മനഃപൂർവ്വം വരുത്തുന്നതായിരിക്കും എന്നാണ്. അപ്പൊ വൈബ് കോഡർമാരാണെങ്കിൽ Grok 4ന്റെ എല്ലാത്തരം മികച്ച ഡെമോകളും പുറത്തു വിട്ടിട്ടുണ്ട്. നിങ്ങൾ ട്വിറ്ററിൽ എക്സിൽ ഒന്ന് കയറി നോക്കുക. അപ്പോൾ ഒരു പ്രധാന AI launch എന്തായാലും വിവാദങ്ങളില്ലാതെ പൂർണ്ണമാകില്ല. ഇപ്പോൾ Grok 4 അതിനൊരു എക്സെപ്ഷൻ അല്ല, മസ്ക് ഉള്ളത് കൊണ്ട് പ്രത്യേകിച്ചും. Grok 4 പുറത്തിറങ്ങുന്നതിന് തൊട്ട് മുമ്പ് അതിന്റെ മുൻഗാമിയായിട്ടുള്ള Grok 3 content moderation failures കാരണം വളരെയധികം വിവാദങ്ങൾ ഉണ്ടാക്കി. ആന്റി സെമിറ്റിക്കും വംശീയവുമായ പരാമർശങ്ങൾ അത് നടത്തിയിട്ടുണ്ടായിരുന്നു. അഡോൾഫ് ഹിറ്റ്ലറെ പ്രേസ് ചെയ്തത് ഉൾപ്പെടെയുള്ളവ വാർത്തകളിൽ നന്നായിട്ട് ഇടം പിടിച്ചു. അപ്പൊ ഈ പോസ്റ്റുകൾ വേഗത്തിൽ നീക്കം ചെയ്യുകയും അത് XAI അവരുടെ സേഫ് ഗാർഡ്സ് മെച്ചപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും ഈ സംഭവം കണ്ടന്റ് മോഡറേഷനും അതുപോലെ AI ബയസിനെയും കുറിച്ച് ഗുരുതരമായ ആശങ്കകളാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ Grok 3 എന്താണെന്നും അതെങ്ങനെ ഉപയോഗിക്കാമെന്നൊക്കെയുള്ള വീഡിയോസ് മുന്നേ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിലോ കമന്റിലോ കൊടുത്തേക്കാം. ഇപ്പോൾ Grok 4ന്റെ പൊളിറ്റിക്കൽ അലൈൻമെന്റ് കാരണവും വിവാദങ്ങൾ ഉയരുന്നുണ്ട്. കുടിയേറ്റം അല്ലെങ്കിൽ ഫ്രീ സ്പീച്ച് പോലുള്ള വിവാദപരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുമ്പോൾ Elon മസ്കിന്റെ സ്വന്തം സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഈ Grok 4 പരാമർശിക്കുന്നത് നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. ഇത് ഗ്രോക്ക് മസ്കിന്റെ പേഴ്സണൽ വ്യൂസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളുമായി അലൈൻഡ് ആണ് എന്നുള്ള ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അപ്പൊ ഇത് ഈ Grok 4ന്റെ ഒബ്ജക്ടിവിറ്റി, അതിന്റെ നിഷ്പക്ഷതയെ കൂടെ ചോദ്യം ചെയ്യുന്നതാണ്. എങ്കിലും ഈ വിവാദങ്ങൾക്കിടയിലും ഗ്രോക്ക് AGയിലേക്കുള്ള ഓട്ടത്തിൽ മുന്നിട്ട് നിൽക്കുകയാണ് എന്നുള്ളതാണ് എനിക്കുള്ള ഒരു ഫീലിംഗ്. ആൻഡ് XAI ഗ്രോക്കിന്റെ 3 വ്യത്യസ്ത മോഡലുകൾ അല്ലെങ്കിൽ ഐട്രേഷൻസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ ഓരോ പതിപ്പും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശദീകരിക്കാം. ആദ്യത്തെ വേർഷൻ ടൂളുകളില്ലാത്ത Grok 4 ആണ്. ഇതൊരു ചാറ്റ് ബോട്ട് മാത്രമാണ്. രണ്ടാമത്തെ പതിപ്പിന് ടൂളുകളിലേക്ക് പ്രവേശനമുണ്ട്. ഇത് വിവിധ ബെഞ്ച് മാർക്കുകളിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അതിനെ സഹായിക്കുന്നുണ്ട്. മൂന്നാമത്തേതും ഏറ്റവും അപ്രതീക്ഷിതവുമായ പതിപ്പാണ് Grok 4 super heavy. ഈ വേർഷൻ വെറുമൊരു ചാറ്റ് ബോട്ട് മാത്രമല്ല, നിങ്ങളുടെ ജോലി പരിഹരിക്കാൻ ഏജന്റുമാർ ഒരു സമയം പാരലായി ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഏജന്റിക് ഫ്രെയിംവർക്ക് കൂടെയാണിത്. അപ്പോൾ ഓരോ ഏജന്റും സ്വതന്ത്രമായി ഓരോ ടാസ്കിനെ, ഓരോ ജോലിനെ സമീപിക്കുകയും തുടർന്ന് അവർ ആ വിവരങ്ങൾ പങ്കുവെക്കുകയും അതിൻ്റെ സൊല്യൂഷൻസ്, അതിൻ്റെ ഫലങ്ങൾ താരതമ്യം ചെയ്യുകയും എന്നിട്ട് അതിൽ നിന്ന് മികച്ച സൊല്യൂഷൻ അല്ലെങ്കിൽ അതിൻ്റെ പരിഹാരം തിരഞ്ഞെടുക്കുകയുമാണ് ചെയ്യുന്നത്. ഇതൊരു കേവലം ഒരു ഭൂരിപക്ഷ വോട്ടെടുപ്പല്ല, പലപ്പോഴും ഒരു ഏജന്റ് പ്രശ്നം കണ്ടെത്തുകയും മറ്റുള്ളവരെ പഠിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ഒരു സ്റ്റഡി ഗ്രൂപ്പ് സമീപനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ മൾട്ടിപ്പിൾ പേഴ്സ്പെക്റ്റീവ്സ്, അതിൽ ഒന്നിലധികം കാഴ്ചപ്പാടുകൾ ഉണ്ടാകുമ്പോൾ അത് കോംപ്ലെക്സ് റീസണിങ് അല്ലെങ്കിൽ പ്ലാനിങ് ടാസ്കുകളിൽ പിഴവുകൾ കണ്ടെത്താനും അതുപോലെ തന്നെ അതിൻ്റെ ആക്യുറസി മെച്ചപ്പെടുത്താനും ഒക്കെ സഹായിക്കും. ആ ഒരു ഐഡിയയിൽ നിന്നാണ് ഈ Grok 4 heavy ഉണ്ടായത്. ഇപ്പോൾ Grok 4 heavy പ്രധാനമായും പ്രൊഫഷണൽ ഗവേഷകർക്കും അതുപോലെ ഡെവലപ്പർമാർക്കും അല്ലെങ്കിൽ ഏറ്റവും കഠിനമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന സംരംഭങ്ങൾക്കുമായിട്ടാണ് കുറച്ചുകൂടെ യൂസ്ഫുൾ ആവുന്നത്. അതേസമയം കോംപ്ലെക്സ് റീസണിങ് ആവശ്യമുള്ളത് എന്നാൽ മൾട്ടി ഏജന്റ് പവർ ആവശ്യമില്ലാത്തതുമായിട്ടുള്ള യൂസേഴ്സിന് Grok 4 അനുയോജ്യമാണ്. ഇപ്പോൾ Grok 4 heavy സാധാരണ Grok 4നേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. എങ്കിലും ഇത് വളരെ വേഗത കുറഞ്ഞതാണ്, അതുപോലെ തന്നെ പ്രവർത്തിപ്പിക്കാൻ കൂടുതൽ ചെലവും വേണം. ഇപ്പോൾ ഒരു സൂപ്പർ ഗ്രോക്ക് ഹെവി സബ്സ്ക്രിപ്ഷന് മാസം $300 ആ സബ്സ്ക്രിപ്ഷൻ ചാർജ്. ഇത് പല വ്യക്തികൾക്കും അല്ലെങ്കിൽ ചെറുകിട ടീമുകൾക്കും താങ്ങാവുന്നതിലും അപ്പുറമാണ്. അപ്പൊ ഈ അത്യാധുനിക AI പൊതുജനങ്ങൾക്ക് ലഭ്യമാകുമോ അതോ സമ്പന്നരുടെ മാത്രം ടൂളായി മാറുമോ എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളും ഇത് തിരികൊളുത്തിയിട്ടുണ്ട്. നമുക്ക് അറിയാം, ഇപ്പോൾ ഓപ്പൺ AIയുടെ സബ്സ്ക്രിപ്ഷൻ $200 ആണ്. അതുപോലെ തന്നെ ജെമിനയും എല്ലാം അവരുടെ സബ്സ്ക്രിപ്ഷൻ ചാർജ് കൂട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും അത് ചോദ്യം ചിഹ്നം ആയിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. നിങ്ങൾക്ക് Grok 4 പരീക്ഷിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള വഴികൾ കൂടെ പറയാം. സാധാരണ കാഷ്വൽ യൂസേഴ്സിന് എക്സ് ആപ്പ് വഴിയാണ് ഏറ്റവും എളുപ്പം. നിങ്ങൾക്ക് പ്രീമിയം പ്ലസ് സബ്സ്ക്രിപ്ഷൻ ഉണ്ട്, നിങ്ങൾ സബ്സ്ക്രൈബർ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗ്രോക്ക് ഐക്കണിൽ ടാപ്പ് ചെയ്യുക. ഫോർ പവർ യൂസേഴ്സ് ആൻഡ് ടീംസിന് നിങ്ങൾക്ക് മികച്ച ഫോക്കസ്ഡ് എക്സ്പീരിയൻസിനായി grok.com അല്ലെങ്കിൽ കസ്റ്റം ആപ്ലിക്കേഷനുകൾ നിർമ്മിക്കാൻ APIs use ചെയ്യുക. ഡെവലപ്പർമാർക്കാണെങ്കിൽ ഗ്രോക്കിന്റെ കഴിവുകൾ നിങ്ങളുടെ സ്വന്തം വർക്ക് ഫ്ലോയിലേക്ക് സംയോജിപ്പിക്കാൻ APIs നിങ്ങൾ അനുവദിക്കും. അപ്പോൾ XAIയുടെ ഡോക്യുമെന്റേഷനും സപ്പോർട്ടും നിങ്ങൾക്ക് ഇതിന് ലഭ്യമാണ്. എന്തായാലും Grok 4 നമുക്ക് അവഗണിക്കാൻ കഴിയാത്തത്ര ആകർഷകമാണെന്ന് പറയാം. ഇപ്പൊ കാണുന്ന ബെഞ്ച് മാർക്കുകളെ വിശ്വസിക്കാമെങ്കിൽ അതിന്റെ യുക്തിപരമായ കഴിവുകൾ മറ്റ് മുൻനിര മോഡലുകളേക്കാൾ വളരെ മുന്നിലാണ്. ഇപ്പൊ ഹ്യൂമാനിറ്റീസ് ലാസ്റ്റ് എക്സാം ബെഞ്ച് മാർക്കിൽ വളരെ മികച്ചതാണിത്. മാത്സ്, സയൻസ്, എഞ്ചിനീയറിംഗ്, ഹ്യൂമാനിറ്റീസ് എന്നിങ്ങനെയുള്ള 2500-ലധികം ചോദ്യങ്ങളാണ് ഇതിൽ ഉള്ളത്. ഇപ്പൊ Grok 4 ഇപ്പോഴുള്ള മുൻനിര മോഡലുകളുടെ പെർഫോമൻസിന്റെ ഏകദേശം ഡബിൾ പെർഫോമൻസ് ആണ് ഇതിൽ കാണിക്കുന്നത്. ഇത് വളരെ പ്രയാസമുള്ള ചോദ്യങ്ങളാണ്, പലപ്പോഴും പബ്ലിക്ലി അവൈലബിൾ അല്ലാത്തതാണ്. തുടക്കത്തിൽ ഏറ്റവും മികച്ച മനുഷ്യർക്ക് പോലും ഈ ബെഞ്ച് മാർക്കിൽ 5% കൃത്യത മാത്രമേ ലഭിച്ചിരുന്നു. എന്നാൽ Grok 4-നാകട്ടെ ഈ കോംപ്ലക്സിറ്റി കൈകാര്യം ചെയ്യാനും ഒരു ടൂളിന്റെയും സഹായമില്ലാതെ ആ ചോദ്യങ്ങളിലെ 1/4 പരിഹരിക്കാനും കഴിയുന്നുണ്ട്. അപ്പോൾ പിന്നെ മറ്റൊരു ബെഞ്ച് മാർക്കായ RKGIയിലേക്ക് വരുമ്പോൾ അപ്പോൾ AGIയുടെ യുക്തിചിന്ത പെർഫോമൻസ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പരക്കെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു ബെഞ്ച് മാർക്കാണിത്. അതിലും ഗ്രോക്ക് വലിയൊരു കുതിച്ചുചാട്ടം നടത്തിയിട്ടുണ്ട്. ഈ ബെഞ്ച് മാർക്കിൽ സമീപ മാസങ്ങളിലൊരു 10% കടന്ന ആദ്യത്തെ മോഡൽ കൂടിയാണിത്. ഇത് 15.8% നേടി. ഇത് രണ്ടാം സ്ഥാനത്തുള്ള Claude 4 ഔട്ട്പുട്ടിനേക്കാളും ഡബിൾ ആയിട്ടുള്ള പെർഫോമൻസ് ആണ് കാണിക്കുന്നത്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ബെഞ്ച് മാർക്കാണ് വെൻഡിങ് ബെഞ്ച് എന്ന് പറയുന്നത്. ഇതൊരു റിയൽ വേൾഡ് സിമുലേഷൻ ആണ്. ഇവിടെ AI ഒരു വെൻഡിങ് മെഷീനിൽ ബിസിനസ് നടത്തണം, ഇൻവെന്ററി കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ വിതരണക്കാരുമായി ബന്ധപ്പെടുക, വിലകൾ നിശ്ചയിക്കുക, കാലക്രമേണ അത് നിയന്ത്രിക്കുക എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മറ്റ് മോഡലുകളെ അപേക്ഷിച്ച് Grok 4 profit ഇരട്ടിയാക്കുകയും സ്ഥിരമായ അല്ലെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു തിയറട്ടിക്കൽ ടാസ്കിൽ മാത്രമല്ല, പ്രായോഗികമായ അതുപോലെ ദീർഘകാല ബിസിനസ് ലോജിക്കിലും ഈ മോഡലിന്, ഈ Grok 4 കുറച്ചുകൂടെ ശക്തമാണ് മറ്റ് മോഡലുകളെ കമ്പയർ ചെയ്യുമ്പോൾ എന്നാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ Grok 4നെ പറ്റിയുള്ള ഒരു അത്യാവശ്യം ബേസിക് അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സും നിങ്ങൾക്ക് അറിയാവുന്ന മറ്റു കാര്യങ്ങളും എന്തെങ്കിലും നമ്മളുമായി ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ AI-യുമായി ബന്ധപ്പെട്ട മറ്ററിവുകൾക്കും എന്തെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്കിൽ നിങ്ങൾക്ക് വീഡിയോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യുക. ആൻഡ് SARTECH LABSിന്റെ വെബ്സൈറ്റിൽ AI-യുമായി ബന്ധപ്പെട്ട വിവിധ കോഴ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ അത് ഫ്രീ ആൻഡ് പെയ്ഡ് കോഴ്സസ്, സർട്ടിഫിക്കറ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അത് ലിങ്ക്ഡിനിൽ ഡയറക്റ്റ് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതും ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.